ഹായ് മുത്തുമണീസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യമേ കേൾക്കണേ. എന്റെ പേഷ്യൻ്റ് സുഖമില്ലാതെ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ ആയിരുന്നു രണ്ടാഴ്ച. ആ രണ്ടാഴ്ച അന്ന് കുഴപ്പമൊന്നുമില്ല, ഇപ്പം സുഖമായിട്ടൊക്കെ വന്നു കേട്ടോ. അടുത്തിരിക്കുമായിരുന്നു ഞാൻ. പിന്നെ എനിക്കും അതിന് ആ കൂട്ടത്തിൽ ഒരു അപകടമൊക്കെ പറ്റിയെന്നേ. ചെയർ, തടിയുടെ വലിയ ചെയറുണ്ടല്ലോ, അതെന്റെ കാലിലേക്ക് വീണ് എനിക്ക് എഴുന്നേൽക്കാനും കാല് കുത്തി നിൽക്കാനും ഒന്നും പാടില്ലായിരുന്നു. ആ പിന്നെ അവിടെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് പ്ലാസ്റ്ററൊക്കെ ഇട്ട് കുഴപ്പമൊന്നുമില്ല, ഇപ്പം സുഖമായിട്ടിരിക്കും. ഇപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. അത് പിന്നെ എന്നാന്ന് സോഡിയം കുറഞ്ഞു പോയെന്ന് പേഷ്യൻറ്റിന്. അപ്പോൾ തീരെ ഇതായിട്ട് പെട്ടെന്ന് ഞങ്ങൾ കൊണ്ടുപോയത്. രണ്ട് ദിവസം I C യുവിലും അല്ലാതെ വാർഡിലുമായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്തായാലും വീട്ടിൽ കൊണ്ടുവന്നു. എല്ലാവരും എന്റെ പേഷ്യൻറ്റിന് സുഖമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ വേണ്ടി. ആ പിന്നെ നമുക്ക് നമ്മുടെ ജോലിയും കാര്യമൊക്കെ അല്ലേ കാര്യം, ജോലിയല്ലേ അത്യാവശ്യം. അതുകൊണ്ട് ജോലി സമയത്ത് പോയല്ലേ കൂടെ ഇരുന്നല്ലേ പറ്റുള്ളൂ. ഇപ്പം എന്തായാലും നന്നായി, എല്ലാം സുഖമായി, സോഡിയമൊക്കെ നല്ലതായിട്ടൊക്കെ ഇരിക്കുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. ആ പിന്നെ ആ എന്നാൽ വീട്ടിൽ വന്നിട്ട് എന്നാൽ ഒരു വീഡിയോ ചെയ്തേക്കാം, എല്ലാവരോടും പറയാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും പേടിച്ച് പോയി. എന്തായാലും ദൈവം കാത്തു എന്ന് പറഞ്ഞാൽ മതി. പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോയി, ആംബുലൻസ് വന്നായിരുന്നു. ആ ഇപ്പം സുഖമായിട്ടൊക്കെ ഇരിക്കുവാ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയേക്കണേ. പിന്നെ എന്റെ കാലെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇച്ചിരി ചതവുണ്ടായിരുന്നു, അല്ലാതെ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും കാല് താഴെ കുത്താൻ പാടില്ലായിരുന്നു. പ്ലാസ്റ്റർ ഇങ്ങനെ ചുറ്റിയിരിക്കുവാ ഇപ്പോഴും. പിന്നെ വേറെന്താ, ആ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഒരു ചെറിയ വീഡിയോ ചെയ്ത് എല്ലാവരോടും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം എന്ന് വിചാരിച്ച്. എന്നാൽ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണം. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ശരി എന്നാൽ, ഓക്കെ, ബൈ.